അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ വലിയ നിഅമത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ എടുക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നാമൊക്കെയും. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഇനി ധാരാളം റജബ് മാസത്തിൽ അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും സ്നേഹിക്കുന്നതും അവൻ ഏറ്റവും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരു രാവാണ് പരിശുദ്ധമായ മിഅ്റാജ് രാവ്. ആ രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവ് വലിയ മഹോന്നതമായ വലിയ പവിത്രതയുള്ള രാവാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, പരിശുദ്ധമായ റമളാനിലെ ലൈലത്തുൽ ഖദറിൻ്റെ രാവ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും വലിയ പ്രഗത്ഭമായ ഏറ്റവും വലിയ മഹത്വമുള്ള ഒരു രാവാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവ്. ആ രാവാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മിലേക്ക് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ടായ, വലിയ റാഹത്തുണ്ടായ, ഏറ്റവും വലിയ ആനന്ദമുണ്ടായ ഒരു രാവും കൂടിയാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയെ നേരിട്ട് കണ്ട ഒരു ദിവസം കൂടിയാണ് ഈ ഇരുപത്തേഴാം രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒരു അമ്പിയാക്കൾക്കും ഒരു നബിമാർക്കും കിട്ടാത്ത ഒരു വലിയ ഭാഗ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചത്.
അള്ളാഹുവിനെ നേരിട്ട് കാണുക എന്നുള്ളത്. അത് ഈ ഇരുപത്തേഴാം രാവിലാണ് സംഭവിച്ചത്. മാത്രമല്ല, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ നിർബന്ധമായിട്ടും നിസ്കരിച്ച് വരുന്ന അഞ്ച് വക്ത് നിസ്കാരം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്മാനിച്ച ഒരു ദിവസവും കൂടിയാണ് മിഅ്റാജിൻ്റെ രാവ്. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവിൽ നിങ്ങൾ ധാരാളമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുത്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം നിങ്ങൾ നൂറ് വർഷം ഇബാദത്ത് എടുത്തതിൻ്റെ പ്രതിഫലമാണ്. അപ്പോൾ അത്രയധികം വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന ഒരു രാവാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇങ്ങനെ നൽകുന്ന ഓഫറുകളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒറ്റ രാത്രി നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് നൂറ് വർഷം നമ്മൾ നിരന്തരമായിട്ട് ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ പ്രതിഫലം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവിൽ ധാരാളം നിസ്കരിച്ചിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടുമൊക്കെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തുകൾ ചെയ്യുക. ഇനി നിസ്കരിക്കാൻ പറ്റാത്ത സഹോദരിമാരാണെങ്കിൽ നിങ്ങൾ ധാരാളം ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും ദുആ ചെയ്തിട്ടുമൊക്കെ നിങ്ങൾ ആ സമയം ചിലവഴിക്കുക. എന്നാൽ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾക്ക് നൂറ് വർഷം ഇബാദത്തെടുത്തതിൻ്റെ പ്രതിഫലമാണ് ഒറ്റ രാത്രി കൊണ്ട് കിട്ടുന്നത്. അതൊരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് ഏറ്റവും അധികം അവർ ആഗ്രഹിക്കുന്നതും സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരു ദിവസവും സമയവുമാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവ്. അവർക്കറിയാം അതിൻ്റെ വലിയ മഹത്വങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഇരുപത്തേഴാം രാവിൽ, റജബ് മാസം ഇരുപത്തേഴാവ് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ധാരാളം അമലുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇരുപത്തേഴാം രാവിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് നിങ്ങൾ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ധാരാളം ചൊല്ലണം. അങ്ങനെ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഒരുപാട് നമ്മൾ ഇതുവരെ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് പുറത്തു തരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. നമുക്ക് കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കൊടുക്കും. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകും. നമുക്കൊക്കെയും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളവരാണ്. അതൊക്കെയും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മാത്രമല്ല നിങ്ങൾ ഇരുപത്തേഴാം രാവിലാണ് അത് ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു അതിന് തരുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. ഇരുപത്തേഴാം രാവിൽ ഏറ്റവും നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നിസ്കാരത്തിനാണ്. നിങ്ങൾ ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് റക്അത്തെങ്കിലും നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം. അത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ ഓരോ രണ്ട് റക്അത്തിന് ശേഷവും ചൊല്ലേണ്ട ദിക്റുകളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിസ്കാരം പ്രധാനമായിട്ടും ഞാൻ എടുത്തു പറയാൻ കാരണം, നിസ്കാരം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്മാനിച്ച ഒരു ദിവസമാണ് അത്. അതുകൊണ്ട് ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് റക്അത്താണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ധാരാളം നിസ്കരിക്കുന്നതാണ് എത്രയും നല്ലത്. നിങ്ങൾക്ക് എത്രത്തോളം നിസ്കരിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ആഖിറത്തിലും ദുനിയാവിലും വലിയ വിജയമാണ് ഉണ്ടാകുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഈ വരുന്ന പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാനും നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാനുമുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ജീവിതം എന്ന ഈ യാത്രയിൽ നമുക്കെല്ലാവർക്കും ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഉള്ളവരാണ് നാമൊക്കെയും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടുവാനും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഒരുപാട് മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നാം പഠിച്ചെടുത്ത് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു കാര്യത്തിലും ഉണ്ടാകില്ല. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറി കിട്ടുകയും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കുകയും ചെയ്യും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദുനിയാവിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകൾ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യട്ടെ. ഈ സൂറത്ത് ആരെങ്കിലും ജീവിതത്തിൽ പാരായണം ചെയ്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുന്നു, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മുസമ്മിൽ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്താൽ അവൻ്റെ ദുനിയാവിലെയും അവൻ്റെ ആഖിറത്തിലെയും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെയാകുമെന്ന്. നമുക്കറിയാം, ഇന്ന് ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒന്നാണ് രോഗമെന്നുള്ളത്. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ബിസിനസ് വലിയ തകർച്ച സംഭവിച്ച് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ടും മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളാണ് ഇന്ന് ധാരാളം ആളുകളും. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ എല്ലാ ദിവസവും ഈ ചെറിയ സൂറത്തായ സൂറത്തുൽ മുസമ്മിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയായി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാക്കി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.